Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചതയം നക്ഷത്രക്കാർക്ക് ആഗ്രഹങ്ങൾ സാധിക്കും. നല്ല ആഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണഫലം പലതും വാങ്ങാൻ ചേർന്ന സമയം. ചതയം നക്ഷത്രത്തിലുള്ളവരിൽ കാണുക ഔദാര്യശീലം, കുലീനത്വം, സ്വതന്ത്ര ചിന്താഗതി, കർമ്മനിരത എന്നീ സ്വഭാവങ്ങളാണ്. ഹൃദ്യമായി സംസാരിക്കുന്നത് കൊണ്ട് തന്നെ എവിടെയാണെങ്കിൽ പോലും ബന്ധത്തിന് ആളെ കൂടുതൽ ലഭിക്കും. എന്തൊക്കെ തന്നെ ആയാലും തൻ്റെ വ്യക്തിത്വത്തിനും സ്വാതന്ത്ര്യത്തിനും തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ നടത്താനാണ് ആഗ്രഹിക്കുക. ആവശ്യമെന്ന് ബോധ്യപ്പെട്ടാൽ മറ്റുള്ളവർക്ക് അഭയവും സംരക്ഷണവും നൽകാൻ തയ്യാറുള്ളവരുമാണ്. കൂടാതെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും തികഞ്ഞ നിഷ്ഠ പാലിക്കുന്നവരും ഉത്തരവാദിത്തത്തോടെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരും തന്നെ ആശ്രയിക്കുന്നവരെ ഒരിക്കലും കൈവിടാത്തവരുമാണ്. ആഘോഷങ്ങളുടെ ഭാഗമായി യാത്രകൾക്കും വലിയ വിരുന്നുകൾക്കും ഇത്തവണ ഒത്തുചേരും ബന്ധുക്കൾ. വായ്പകൾ സ്വീകരിച്ചും ആഗ്രഹങ്ങൾ നടത്തും. വാഹനം, വീട്, വിദേശയാത്ര എല്ലാം ഈ വർഷത്തിലുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.